പിന്നെ ഉണ്ടല്ലോ, 6-ാം മാസത്തിൽ ചോറൂണുണ്ട്, മുട്ടയടിക്കലുണ്ട്. അച്ഛനും അമ്മയും കൂടെ ഒരു ലിസ്റ്റ് അങ്ങടും. തിരുപ്പതി, പളനി, ഗുരുവായൂർ, മൂകാംബിക, ആറ്റുകാൽ, ചോറ്റാനിക്കര. സത്യം പറഞ്ഞുണ്ടല്ലോ, ഇത് മക്കൾക്ക് ചോറ് കൊടുക്കാനാണോ അച്ഛനും അമ്മയ്ക്കും ടൂർ പോകാനാണോ എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അവിടെ എൻ്റെ അമ്മ വിജയിച്ചു. എങ്ങനെയാന്നല്ലേ, തൊട്ടപ്പുറത്ത് അമ്പലത്തിൽ സമൂഹ സദ്യ ഉണ്ടായിരുന്നു. അമ്മ പോയി ചോറ് വാങ്ങിച്ചുകൊണ്ട് വന്ന് സാമ്പാറുമായിട്ട് നാക്കേ തേച്ച് നൈസായിട്ട് എന്നെ അങ്ങ് തേച്ച് എവിടെയും പോയില്ല. പിന്നെ ഒരു കൊല്ലമായപ്പോ നിങ്ങളൊക്കെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ച് കാണും. ബാർബി ഡോള്, സ്പൈഡർമാന്, 5 തട്ട് 4 തട്ട്. അവിടെ എൻ്റെ അമ്മ വിട്ടുകൊടുത്തില്ല. ദേ വരുന്നു പ്ലം കേക്ക് പോലും വാങ്ങിക്കാത്ത തള്ള മറ്റേ കിണ്ണത്തപ്പം ഉണ്ടല്ലോ, ആ സാധനം വാങ്ങിച്ചെന്നെ പറ്റിച്ചൂടെ. എന്തൊരു കഷ്ടമാന്ന് പറ. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അമ്മയ്ക്ക് എന്നെ ഭയങ്കര സ്നേഹമാണ്. ഒരു 3 വയസ്സ് വരെ ഉണ്ടല്ലോ എൻ്റെ അമ്മ ഏത് അമ്പലത്തിൽ പോയാലും എന്നെ ഒക്കത്ത് വെച്ചോണ്ടേ പോകത്തുള്ളൂ. അത്രയ്ക്ക് സ്നേഹം. താഴെ വെച്ചാ ഉറുമ്പിരിക്കും, തലേ വെച്ചാ പേനരിക്കും. പക്ഷെ കുറച്ച് വളർന്നപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഗുഡൻസ് മനസ്സിലായത്. കൊച്ചുങ്ങളെയും കൊണ്ട് ചെല്ലുന്നവർക്ക് സമൂഹ സദ്യക്ക് ക്യൂ വേണ്ട, മുമ്പേ കയറി ചെല്ലാം. പക്ഷെ ഉണ്ടല്ലോ, അത് പോട്ടെ, എൻ്റെ പൊന്നമ്മച്ചിയല്ലേ, ഞാൻ അങ്ങ് സഹിച്ച്. അമ്മ തിരിച്ചിങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴുണ്ടല്ലോ, ദേ ക്യൂവിൽ നിൽക്കുന്ന അമ്മയുടെ കൂട്ടുകാരി ശാന്ത ചേച്ചി, മഞ്ജു ചേച്ചി, സരള ചേച്ചി, ഇവർക്ക് ഓരോരുത്തർക്കും എന്നെ അങ്ങ് കൊടുക്കും, നിങ്ങൾ മുമ്പേ പോയി കഴിച്ചിട്ട് വരാൻ. അങ്ങനാണ് എൻ്റെ പൊന്നമ്മച്ചി. ഏകദേശം ഈ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴുണ്ടല്ലോ, ഒരു 3 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളെന്തായാലും പഠിക്കാനൊക്കെ തുടങ്ങുമല്ലോ. ഇപ്പോഴത്തെ പിള്ളേരാണ് ഇംഗ്ലീഷ് മീഡിയത്തിലേ പഠിക്കൂ, അതും ആ ജില്ലയിലെ ഏറ്റവും മുന്തിയ സ്കൂളിൽ. അങ്ങനെ ഏകദേശം സത്യം പറഞ്ഞുണ്ടല്ലോ, ഈ ഗുരുവായൂർ അമ്പലത്തിലെ നിർമാല്യം തൊഴാനുള്ള ക്യൂ കഴിഞ്ഞാൽ പിന്നെ ഞാൻ കണ്ടേക്കുന്നത് എൻ്റെ വീടിൻ്റെ അപ്പുറത്തൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്. എൻ്റെ പൊന്നെ, പാതിരാത്രി 2 മണിക്ക് വന്ന് നിൽക്കും ഫോം വാങ്ങിക്കാൻ. ഉന്തി തള്ളിച്ചെന്നൊരു ഫോം കിട്ടിയാലാ എലക്ഷന് മത്സരിക്കാൻ സീറ്റ് കിട്ടിയ സന്തോഷം. എന്തിന്? എൻ്റെ അച്ഛൻ രാവിലെ റേഷൻ കടയിൽ പോകുമായിരുന്നേ. പോയ വഴിക്ക് മറ്റേ സർക്കാർ സ്കൂളിൻ്റെ വാതിൽക്കൽ എത്തിയപ്പോൾ എന്നെ ഒരു തട്ട്. ഞാൻ ദേ കിടക്കുന്ന സർക്കാർ സ്കൂളിൻ്റെ മുറ്റത്ത് 1-ാം ക്ലാസ്സിലെ സീന ടീച്ചർ എൻ്റെ കൈ പിടിച്ച് പൊക്കിയെടുത്ത് ഒന്നിൽ കൊണ്ടിരുത്തി. ഇനിയുണ്ട്, നിങ്ങളൊക്കെ ടിഫിൻ ബോക്സ് കൊണ്ടുപോകുമല്ലോ. അപ്പം നമ്മുടെ അപ്പുറത്ത് ഇപ്പോൾ ഒരു കൊച്ചു കൊച്ചുണ്ട്, അപ്പം ഇവൻ പോകും സ്കൂളിൽ. ടിഫിൻ ബോക്സിൽ 4 ഐറ്റം, ചോറിൻ്റെ കൂടെ 4 ഐറ്റം കറി. എന്നിട്ട് ഈ പുള്ളിക്കാരത്തി എൻ്റെ വീട്ടിൽ വരും. എടി ഇന്ദു, നീ എന്തൊക്കെ ഉണ്ടാക്കിയടി? ഞാൻ പറഞ്ഞു, ചേച്ചി ഇങ്ങനെ 3-4 ഐറ്റം. എൻ്റെ വീട്ടിൽ നിന്ന് മേടിക്കും 4 ഐറ്റം, മൊത്തം 8 ഐറ്റം ആണ് ഈ ടിഫിൻ ബോക്സിൽ. ഇതും പോരാ. അപ്പം ഞാൻ ചോദിച്ചു, ചേച്ചി ഇതൊക്കെ പിള്ളേർ കഴിക്കും? എടി അതുകൊണ്ടല്ല, നമ്മൾ ഇത്രയും മുന്തി സ്കൂളിൽ പഠിക്കുമ്പോഴേ ഇത് തുറക്കുന്നത് എന്തായാലും ആയമാരായിരിക്കുമല്ലോ, കറിയൊക്കെ കുറവാണെങ്കിൽ മോശമല്ലേ എന്ന്. അപ്പൊ കുഞ്ഞ് തിന്നില്ലേലും വേണ്ടിയില്ല, ആയക്ക് കാണാൻ വേണ്ടിയാണ് ഇവരിത് കൊടുത്തു വിടുന്നത്. അതൊക്കെ എൻ്റെ വീട്ടുകാർ, നിങ്ങൾ ആലോചിക്കണം. ഞാനൊക്കെ ഒന്നി പഠിക്കുമ്പോഴേ 1-ാം ക്ലാസ്സുകാർക്ക് ക്ലാസ് ഉച്ചയ്ക്ക് ശേഷവും 2-ാം ക്ലാസ്സുകാർക്ക് രാവിലെയാണ്. പക്ഷെ ഞാനുണ്ടല്ലോ ഈ വീട്ടിലുള്ള ബാക്കി എൻ്റെ അച്ഛൻ, അമ്മ, ചേട്ടൻ ഇതുങ്ങളെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയുണ്ടല്ലോ ഉച്ചയാകുമ്പോൾ എന്നെ മറ്റേ കഞ്ഞി ചരുവുണ്ടല്ലോ അതും തന്നു വിടും. ഞാൻ വേണം ഇവരെയും കൂടെ തീറ്റിക്കാൻ. എങ്ങനെയുണ്ട് ഇപ്പൊ 8 കൂട്ടം കൊണ്ട് പിള്ളേരും കഞ്ഞി വാങ്ങിച്ചുകൊണ്ട് വന്ന ഞാനും. പക്ഷെ എൻ്റെ ഈ ദുഃഖം മനസ്സിലാക്കിയ കേരള സർക്കാർ തൊട്ടടുത്ത വർഷം മുതൽ രാവിലെ മുതൽ വൈകിട്ട് വരെ ക്ലാസ് വെച്ചു. ഞാൻ അങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെട്ടു.
ഇനിയിപ്പോൾ പഠിച്ച് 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 അങ്ങ് 10-ാം ക്ലാസ്സിൽ ചെല്ലുമല്ലോ. 10-ാം ക്ലാസ്സിൽ ചെല്ലുമ്പം 10-ൽ ജയിക്കുമ്പോൾ ഇപ്പോഴത്തെ അച്ഛൻ്റെ അമ്മയുടെ വിചാരം ഏതാണ്ട് ലൈസൻസ് കിട്ടിയെന്നാ. അപ്പോഴേ പിള്ളേർക്ക് ബൈക്കിങ് എടുത്തു കൊടുക്കും. അതൊക്കെ എൻ്റെ അച്ഛൻ, അച്ഛാ ഞാൻ 10-ൽ ജയിച്ചു, എനിക്ക് സൈക്കിള് വേണം. അച്ഛൻ നേരെ വേലിയിൽ പോയിട്ട് മറ്റേ പത്തല് വെട്ടിക്കൊണ്ട് വന്ന്, അയ്യേ ഇത് പറഞ്ഞാൽ എന്നെ അടിക്കാനൊന്നുമല്ല പോ പിള്ളേരെ, എൻ്റെ അച്ഛൻ അങ്ങനൊന്നും ചെയ്യത്തില്ല. കൊണ്ടുവന്നിട്ട് ഈ കമ്പിനെ ചെറുതാക്കി തൊട്ടപ്പുറത്ത് സൈക്കിൾ കടയിൽ പോയി ഒരു ടയർ വാങ്ങിച്ചു തന്നു. എൻ്റെ മോളെ നീ ഇത് ഓട്ടിച്ചാൽ മതി, സൈക്കിളിനേക്കാൾ സ്പീഡും കിട്ടും, എൻ്റെ മോളുടെ ആരോഗ്യത്തിനും നല്ലതാണെന്ന്. പിന്നെ എൻ്റെ ഈ ഇത്രയും സ്കൂൾ ജീവിതത്തിനിടയിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസം എന്ന് പറയുന്നത് ദുഃഖ വെള്ളിയാഴ്ചയാണ്. അതെന്താ കാരണമെന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരി മഞ്ജുവാണ്, പുള്ളിക്കാരത്തി ക്രിസ്ത്യനാണ് കേട്ടോ. അപ്പോൾ ഈ ദുഃഖവെള്ളിയാകുമ്പോൾ പറയും, എടി ഈസ്റ്ററാ വരുന്നത്, അങ്ങ് വീട്ടിൽ വരണേ. പിന്നല്ല, ആകെ കൂടി വർഷത്തിൽ ഒരു ദിവസമാണ് നല്ല ഫുഡ് കഴിക്കുന്നത്, നമ്മളത് മിസ് ചെയ്യോ, പോവും. അങ്ങനെ അതാണ് എൻ്റെ ഈസ്റ്റർ ഓർമ്മ. പക്ഷേ ഇപ്പോഴും ഈസ്റ്ററിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ചില ആൾക്കാർ എൻ്റെ നാട്ടിലുണ്ട്. ഞാനിങ്ങോട്ട് പ്രോഗ്രാമിന് വരുമ്പം എവിടെ പോന്ന്? ഞാൻ പറഞ്ഞു പ്രോഗ്രാമിന് പോന്നു. ചെല്ല് ചെല്ല്, അപ്പം നാളെ സിനിമാ നടിയായിട്ട് വരുമെന്ന്. അപ്പം ഞാൻ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ തിരിഞ്ഞു നിന്നിട്ട് പറയേ, അതെ ദുഃഖവെള്ളിയാണെങ്കിൽ ഇന്ന് എൻ്റെ ദുഃഖവെള്ളിയാണെങ്കിൽ നാളെ കഴിഞ്ഞ ഈസ്റ്റർ വരുമല്ലോ, അതുപോലെ ഒരു ഈസ്റ്റർ എനിക്കുണ്ടാകും കേട്ടോ.
Funs up on a time.